ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് അപ്പത്തിനും പുട്ടിനും ചപ്പാത്തിക്കൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ഗ്രീൻ പീസ് കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മളിത് ഓവർ മസാലയോ ഒന്നും നമ്മളിതിൽ ചേർക്കണില്ല. പക്ഷെ നല്ല ടേസ്റ്റുള്ള അധികം ചേരുവകളൊന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ കറിയാണ് താനും. ഉണ്ടാക്കാനാണെങ്കിലോ നല്ല ഈസിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ഗ്രീൻ പീസാണ് കേട്ടോ ഞാൻ കഴുകി ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇനി അതിക്ക് വേണ്ട വെജിറ്റബിൾസാണ് ഇത്. ഒരു മീഡിയം സൈസ് സവാള, ഒരു ക്യാരറ്റ്, എരിവിന് വേണ്ട പച്ചമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി. ഇനി ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഉരുളക്കിഴങ്ങ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാത്തത്. ഇനി ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇല്ലെങ്കിൽ അതും ഒഴിവാക്കാം. ഞാൻ ക്യാരറ്റ് ഉള്ളതുകൊണ്ട് എടുത്തു എന്ന് മാത്രം. ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇല്ലെങ്കിൽ നമുക്ക് ഈ കറി നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു കുക്കർ എടുത്തിട്ട് കുതിർത്ത് വെച്ച ഗ്രീൻ പീസും നേരത്തെ ഞാൻ പറഞ്ഞ വെജിറ്റബിൾസ്, വെളുത്തുള്ളി ഒഴികെ പിന്നെ ഞാൻ മഞ്ഞപ്പൊടിയും പാകത്തിന് കല്ലുപ്പുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടെ ചേർത്തിട്ട് ഒന്നല്ലെങ്കിൽ കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്പൂൺ അതിൽ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുക്കർ അടച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കി ഒരു 3 വിസിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കുക്കർ മൊത്തത്തിൽ 3 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള വേവ് ഇനി കുക്കർ കിടന്ന് വെന്തോളും. പിന്നെ കുക്കർ തുറന്ന് ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഈ വെജിറ്റബിൾസും ഗ്രീൻ പീസൊക്കെ കൂടെ ഒന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ കറി ഒന്ന് കടുക് താളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതൊന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നാൽ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പച്ചമുളക്, ഒരു പച്ചമുളക് കീറിയതും നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെലയും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. പച്ചമുളകും കറിവേപ്പിൻ്റെലയൊക്കെ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെന്ത ഗ്രീൻ പീസിൻ്റെ കൂട്ട് നേരെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ആ ചട്ടി കടന്ന് ഒന്ന് വീണ്ടും ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു തള വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം. അപ്പോൾ ഇത്രേ പരിപാടിയുള്ളൂ. നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി എത്ര പെട്ടെന്നാണല്ലേ തയ്യാറായത്. തേങ്ങ അരക്കണ്ട, ഒരുപാട് മസാല ഒന്നും വേണ്ട. എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ഞാൻ 3 വിസിലിൽ തന്നെ കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ വല്ലാതെ ഗ്രീൻ പീസും ക്യാരറ്റൊന്നും അങ്ങനെ ഉടഞ്ഞു പോവാതെ നിൽക്കണത്. ഇത് മൊത്തത്തിൽ നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടിയാൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വരെ നമ്മുടെ ഈ ഒരു കറി വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സിനാണ് കേട്ടോ. അതുപോലെ എന്തെങ്കിലും രാവിലെ ജോലിക്കൊക്കെ പോണവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല ഒരു റെസിപ്പിയാണ് ഈ ഗ്രീൻ പീസ് കറി. ചിലരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ, ഓരോ ഫുഡിൻ്റെ കാഴ്ചയിലും പിന്നെ അതിൻ്റെ സ്മെല്ലിലൊക്കെയാണ് നമ്മൾ ആ ഫുഡിൻ്റെ ടേസ്റ്റ് അളക്കണതെന്ന്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഏതൊരു ഫുഡായാലും കഴിച്ച് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് മൊത്തത്തിൽ അതിൻ്റെ ഒരു രുചി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾ കണ്ട കാഴ്ചപ്പാട് നോക്കണ്ട, ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ.
അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം.